അടിയുള്ളൂന്നറിയാം.
പക്ഷേ ഇപ്പം ഈ ഈ കേരളത്തൊക്കെ ആനക്കാരൻ അതുകൊണ്ട് ഇതുകൊണ്ട് അവരെ തലയിൽ തൂക്കി വെച്ച് വലിയ ഇതായിട്ട് വെക്കണം. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. കന്യാകുമാരി ജില്ലയെ പൊറുത്തളവിനും പരിപാടി സ്ഥലത്ത് ആനക്കാരനൊരു വിലയില്ല. ഏഹ് ആനക്കാരനൊരു
ആനക്കാരന് വിലയില്ല എന്ന് പറയുമ്പോൾ ആനക്കാരൻ തന്നെ ഇല്ലാതാക്കിയത് കൂടുതൽ.
ഏ ഉം
ആനക്കാരനെ ഇല്ലാതാക്കുന്നത് ഇവിടെ കണ്ട് കിടക്കുന്ന ആനക്കാരെ അറിയാമല്ലോ നിനക്ക്.
ഓ
പിന്നെ അവന്മാർ എന്നെ ഇല്ലാതാക്കുന്ന കുടിച്ചും കൊണ്ട് ബഹളം ഉണ്ടാക്കി അടികളുണ്ടാക്കി നാശങ്ങളുണ്ടാക്കി അങ്ങനെയൊക്കെയാണ് ഓരോ സംഭവം ഉണ്ടാകുന്നത്.
ഉം ഉം ഉം
അങ്ങോട്ടതെല്ലാം കട്ടുപാടുണ്ട്, കേരളത്തിൽ കട്ടുപാടുണ്ട്. അവിടെ അറിയാം അവന്മാർ വേറെ കാണിക്കാൻ അടിയുള്ളൂ എന്നറിയാം.
ആ
അതുകൊണ്ടാണ് ഇവിടെ നല്ല അടി.
ഇവിടെ പറഞ്ഞാൽ കോവിൽ കോവിൽ കഴിഞ്ഞാൽ ആനക്കാ ആനക്കാരൻ ആ സമയത്തിന് ആന വന്നില്ല, ഇത് വന്നില്ല. അവർക്ക് കഴിവ് കൊണ്ട് നിർത്തിയാൽ മതി. അതിൻ്റെ പുറക്കുള്ള പാട് ഇവിടെ ആരും കാണില്ലേ.
അത് അതിപ്പം വേറെ കാര്യമുണ്ട്. അതിപ്പം ഇവിടെ നിന്നല്ല എവിടെയായാലും പറയത്തില്ല. അവന്മാർക്ക് നേരത്തെ അവന്മാരെ പരിപാടി ചെയ്യുമ്പോൾ അരമണിക്കൂറിന് മുന്നേ നമ്മൾ നിൽക്കണം,
ഉം നമ്മൾ നമ്മൾ ആനയും കൊണ്ട് നമ്മളവിടെ നിൽക്കുന്നു.
നമ്മളവിടെ നിൽക്കണം. അതല്ലെങ്കിൽ അവന്മാർ അങ്ങനെ തന്നെ പറയും. അവന്മാർ വെപ്രാളം ആനയെ കണ്ടില്ലെങ്കിൽ ഒരു ഒരാ ഒരാളല്ലല്ലോ ജനം, നൂറ് ജനങ്ങളാകുമ്പോഴത്തേക്ക് അവന്മാർ വെപ്രാളം പിടിക്കും, ആനയെ കണ്ടില്ല കണ്ടില്ല എന്നും പറഞ്ഞാണ്.
ആ അങ്ങനെ വിഷയങ്ങളാവും.
അങ്ങനെ വിഷയങ്ങളാകും,
നമ്മളെ കൊണ്ട് പിന്നെ നമ്മൾ ആനയെ കൊണ്ട് ഇറങ്ങുമ്പോൾ നമുക്ക് അവർക്കായിട്ട് കച്ചറയാവും.
കച്ചറ അങ്ങനെ തന്നെ ആകുന്നത്. പിന്നെ എന്ത് ആകാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും തിരിച്ച് പറയും, ഉടക്കാവും അടിയാവും.
മാക്സിമം അവർ എന്ത് പറഞ്ഞാലും നമ്മൾ മിണ്ടാതിരുന്ന ആ ആ പ്രശ്നം അങ്ങോട്ട് പോവില്ല.
മിണ്ടായിരുന്നാൽ അവർ ചെല്ലുകയില്ല, അവിടെ സോൾവ് ആകും, അതോടെ സോൾവായി പോകും.
ഇത് നമ്മൾ തിരി
പൊതുജനം പൊതുജനം പല വിധം പലതും പലതും പറയും. നമ്മ അതൊന്നും കണ്ടും കേട്ടും ഇല്ലാതെ നമ്മൾ പുറം കേട്ടപ്പുറം വിട്ടിട്ട് പോയിട്ടേ ഇരിക്കണം.
പക്ഷേ
അല്ല ജനങ്ങളുടെ നമ്മൾ എന്തെങ്കിലും സംസാരിക്കാൻ പിടിക്കാൻ പോയാൽ ഊരുകാരന്മാർ എല്ലാം ഒന്നിക്കും. അപ്പം നമ്മൾ ഒറ്റപ്പെടും, അവിടെ അടിയും ബഹളങ്ങളും ഉണ്ടാവും.
ആ
പേര് വരുന്ന അവന്മാർ ചെയ്ത് വെളിയിൽ വരത്തില്ല. അത് ആനക്കാരൻ അങ്ങനെ ആയിട്ട് അവൻ കുടിച്ചിട്ട് മരുന്ന് ചെയ്താൽ ഉണ്ടായിരിക്കുന്നു
ഇത് ഇതേത് ആന ഇപ്പം ഈ വലിയ ആനയെന്ന് വെച്ചാൽ നിങ്ങളെ പുറത്തോ ഇല്ല നിങ്ങളെ ഒരാളെ സൗണ്ട് കൂട്ടിയോ ഒന്നും സംസാരിക്കാനോ ആനയെ ഒന്ന് കണ്ടിട്ട് നിൽക്കാനോ ഏഹ് ഒന്നിനും പറ്റില്ല. ചുമ്മാ നിന്നാൽ പോലും ആന അടിച്ചു കളയും, അടി അടിച്ചു കളയും.
വേറിട്ട് കാണും, ഒട്ടിക്കാണ്.
അങ്ങനെ ഒരു സാഹചര്യം വരുമ്പം നിങ്ങൾ ആനയെ നിയന്ത്രിക്കാൻ പറ്റിയാൽ അവർ സൗണ്ട് കൂട്ടി ആന വല്ലതും ചെയ്തെന്ന് വെച്ചാൽ എല്ലാം നിങ്ങളെ മണ്ടയിൽ തന്നെ വരും, നിങ്ങളെ മണ്ടയിൽ തന്നെ വരും ആന.
നമ്മളോണ്ട് എന്നെ വരത്തുള്ളൂ.
പക്ഷെ നിങ്ങളെ കാക്കാൻ വേണ്ടി ചെയ്തതെന്ന് നിങ്ങൾക്കും അറിയാം, ആനയ്ക്കും അറിയാം.
അത് അത് നമുക്കറിയാം, പക്ഷെ അത് അവന്മാർക്ക് അറിയത്തില്ലല്ലോ.
ആനയാ ആനയാ പറഞ്ഞ ആനയാ ഇളക്കി വിട്ട് ആന കലഹമുണ്ടാക്കി.
ഇളക്കി വിട്ട് അവൻ അവൻ കുടിച്ച് ചിക്കായിരിക്കുന്നു അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞും കൊണ്ട് ഓരോ വിഷയങ്ങളുണ്ടാകും.
ഇത് നമ്മൾ എത്ര ഡീസൻ്റ് ആയിരുന്നാലും
അവന്മാർ പറയുന്നതേ പറയത്തുള്ളൂ, ആനക്കാരൻ കുടിച്ച് വിറ്റായിരിക്കുന്നു.
പക്ഷേ എല്ലാ
ഇത്രയ്ക്ക് നമ്മൾ നാലോ അഞ്ചോ ദിവസം ഉറക്കമില്ല, ഉറക്കം മുഷിഞ്ഞ് കണ്ണെല്ലാം തൂങ്ങി പറക്കിയിരിക്കും, ഒരു പച്ചവെള്ളം പോലും കുടിച്ച് കാണത്തില്ല. അവന്മാർ പറയും ചിക്കായിരിക്കണം എന്ന് പറയും.
അവർക്ക് അവർക്ക് എന്തെന്നാ ഈ ഒരു പരിപാടിയേ ഉള്ളൂ. നമുക്ക് ഇതല്ല ഇതല്ല നമ്മൾ നമ്മൾ ആനക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയണ ആനക്കാരെന്ന് പറഞ്ഞാൽ ഊരുതണ്ടികളാണ്, ഊരുതണ്ടികളാണ്.
അതല്ല നമ്മ പല ആന്ന്
അവർക്ക് കിടപ്പടം സ്ഥിരമായിട്ടുള്ള കിടപ്പടമില്ല, ചാപ്പാടില്ല, സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ വീടില്ല, ഏഹ് ഊരുതണ്ടികളാണ്.
വീട് വീടില്ല, അതങ്ങനെ തന്നെ.
കുടു കാരണം അവരെ കുടുംബങ്ങളും അവരെ കുടുംബം സഹോദരി എല്ലാം വിട്ടിട്ടാണ് നമ്മൾ
നമ്മൾ ഇതിനാ ഇറങ്ങിയിരിക്കുന്നത്. സ്വന്തം പെറ്റ അമ്മ മരിച്ചു കിടക്കണമെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ചില നേരങ്ങളിൽ പോകാൻ പറ്റത്തില്ല.
നമുക്ക് ഈ ഇപ്പം ഇങ്ങനത്തെ ഒരു ഒറ്റച്ചട്ടമുള്ള ആന എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പാടുണ്ട്. ഇട്ടിട്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഇട്ടിട്ട്
ഒറ്റ ചട്ടമായിരുന്നാലും രണ്ട് ചട്ട ആനയായിരുന്നാലും നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും നോക്കാണ്ട് പോകാൻ പറ്റത്തില്ല. വീട്ടിലൊരു അർജൻറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് വഴി കൊണ്ട് കെട്ടി പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ വെള്ളം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? തീവണം വെട്ടി എടുക്കാൻ എന്താ എന്തെങ്കിലും അർജൻറ്റെന്ന് പറയുന്ന സ്ഥലത്തായിരിക്കും നമ്മൾ നിൽക്കുന്നത്. നമ്മൾ രണ്ടും കെട്ട സ്ഥലത്തായിരിക്കും നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ചിലപ്പോൾ ആനയ്ക്ക് ഓല കാണത്തില്ല, തീവണം കാണത്തില്ല, കെട്ടിയിട്ട് പോകാൻ പറ്റത്തില്ല, കെട്ടാൻ സ്വാതന്ത്ര്യം കിട്ടത്തില്ല.
ഈ ഈ ഇതേ ഒരു വണ്ടി എങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഈ ഇള ജ്യോതി പൊയ്യ പൂട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓടാം.
എവിടെയെങ്കിലും ഒതുക്കി ഇട്ട് പോവാം, പോയിട്ട് വരാം.
പക്ഷെ ഇതിനെന്ന് വെച്ചാൽ നമ്മൾ കെട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഇതിന് തീറ്റ ഇതിനെ
തീറ്റ കൊടുക്കണം കൊടുക്കണം. കെട്ടിയിട്ട് ഇപ്പോൾ നമ്മൾ പോകുന്ന സമയങ്ങളിൽ വല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് കെട്ടാനും പറ്റത്തില്ല. എവിടെയെങ്കിലും വക്കില്ലാന്ന് കയറി കഴിഞ്ഞാൽ അവന്മാർ പോട്ടാണെങ്കിൽ അടിക്കുകയും വലിക്കുകയും ചെയ്യുകയാണ്.
ആ അവന്മാരെ അടിക്കുക ഇടിക്കുക എന്നല്ല, നമ്മൾ ഇങ്ങനെ ആള് കാണാത്ത ഇടത്ത്
അവന്മാർ അടിക്കുന്ന അടിക്കുന്ന അവന്മാർ ആനയ്ക്കകത്ത് ചാടി അവന്മാർ ആന കൊയ്ക്കും. പിന്നെ നമ്മൾ അതിന് ഇതവിടെ പരാതിയാവും പിന്നെ അത്ര.
അതെ പിന്നെ ആള് കാണാത്ത ഇടത്ത് കൊണ്ട് കെട്ടണം. ഇപ്പം അന്നെന്ന് വെച്ചാൽ ഈ തടിപ്പണികളാണല്ലോ കൂടുതൽ.
ഓ
അത് കൂടുതൽ ഇതിൻ്റെ ഒരു ഈ- നമുക്ക് ഈ ആന ഇതിൽ വരാം. ഈ ആന എന്ന് വെച്ചാൽ നിങ്ങൾ ഒമ്പത് വട്ടം തട്ടിയിട്ട് കൊല്ലം കണക്കൂട്ടി ചെയ്ത് ഏഹ് അത്ര കൊല്ലം കണക്കൂട്ടി ചെയ്തിട്ട് തിരിച്ച് ഈ ആനയെ തന്നെ നിക്ക് നിൽക്കാൻ കാരണം നിങ്ങളെ എന്ത്?
ഞാൻ നിൽക്കുന്നത് കാരണം എന്താ, നമ്മൾ പഠിച്ച തൊഴിൽ നമുക്കിതൊന്നും ഒരു വിഷയമില്ല, നമുക്ക് പേടിയില്ല. ആനയിലാകുമ്പോൾ ചെയ്യും, ആന കണ്ണും ചെയ്യും. മാറി മാറി നമ്മൾ മനസ്സിൽ കഴിക്കുന്നുണ്ട്, നമുക്ക് പേടിയില്ല. ഇതിന് ആന ചെയ്യുന്നില്ല നമുക്കറിയാം, നമ്മളും ചെയ്യുന്നില്ല ആനയ്ക്ക്.
ഉം?
ഒരു ആന ഓട്ടിച്ചെന്ന് പറയും, നമ്മ ബാക്കി പോയി കഴിഞ്ഞാൽ ആനക്കാരനും കൂടെയാവും.
ആന നമ്മളെ വില വയ്ക്കൂല.
ഇത് ഈ ആന മാത്രമല്ല, എന്നെ ഞാൻ കൊച്ചാലിൽ ഒരുപാട് കൊമ്പനാനയിൽ ഒരുമാതിരി വിട്ടാണെങ്കിലെല്ലാം എന്നെ ഇടിക്കുകയും ഓട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊമ്പനാന എന്നെ ഏകപ്പെട്ട ട്രിപ്പ് കൊമ്പനടിക്കുകയും ഓട്ടിക്കുകയും ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഞാൻ മാറില്ല, അതിനെയും ഞാൻ കൊണ്ടുനടന്നിട്ടുണ്ട്.
ഉം, ത-
അതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുനടന്നതിന് ശേഷമാണ് ഞാൻ അതിൽ നിന്ന് മാറിയത്.
അപ്പൊ നമ്മള് ഈ ഇത് ആണെങ്കിൽ ആ
കൊല്ലം പരവൂര് പരവൂര് പൂതക്കുളത്തുള്ള രാജശേഖരനാണെന്ന് പറയും.
ആ
എൻ്റെ കൊച്ചുകാലം ഇത്രയേ ഉള്ളൂ. ഞാൻ എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിരിക്കും, പതിനാല് വയസ്സിരിക്കും. ഞാൻ ഏകപ്പെട്ട ട്രിപ്പ് കൊമ്പിനടിക്കുകയും ഓട്ടിക്കുകയും ചെയ്തു.
ആ
എന്നാലും ഞാൻ ആദ്യം ഇപ്പുറത്ത് അടിക്കുമ്പോൾ ഞാൻ അപ്പുറത്തേ പിടിക്കും.
ഉം, എങ്ങനാ നം
അത് എൻ്റെ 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 ആശാന്മാരും പറയും, ഇവനെന്തൊരു പൈസ കാണുന്നമാർ വിചാരിക്കും ഇവൻ ഇത്രയാണ് ചെയ്തെങ്കിൽ ഇവൻ എന്താണ് മീണ്ടും മീണ്ടും ആണ്ട് തേടി പോകണമെന്ന് എന്നെ ചോദിക്കും.
ആ
നമുക്ക് അങ്ങനെ കണ്ട് കണ്ട് പഴക്കമായി പോയി.
ഒരു ആനക്കാ ഒരു ആനക്കാരന്റെ മെയിൻ ഒരു ഇതെന്ന് വെച്ചാല് തന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, നാട്ടുകാരെ പുറത്ത് ഒരു തട്ടും കൊള്ളരുത്.
ആ ഇല്ല, അത് നമ്മൾ ചെയ്യും. അത് തന്നെ നാട്ടുകാരെ അഹങ്കാരം കാണിച്ചാണെങ്കിൽ ഞാൻ വാങ്ങിക്കൊണ്ട് പോട്ട്.
നാട്ടുകാരെ ഒരു തട്ടും തട്ടരുത്. അത് കൊ- അത് അല്ലാതെ ആന തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ജീവൻ പോയാലും നമുക്ക് ആ ഉം.
അമ്മ അത് മാത്രം ശ്രദ്ധിക്കണം.
ഇത് ഈ എത്ര പറയാ, നിങ്ങളെ ഇതിൽ ഇപ്പം എത്ര വർഷമായി ഈ ആനയ്ക്ക്? ഈ ആനയ്ക്ക് നല്ല ഈ ആനപ്പണിക്ക് മൊത്തമായിട്ട് ഇറങ്ങിയിട്ട്
ആനപ്പണിക്ക് ഞാൻ ഇപ്പം എൻ്റെ ഒമ്പത് വയസ്സ് പത്താമത്തെ വയസ്സിലിറങ്ങി. എനിക്ക് അമ്പത് അമ്പത്തിനാല് വയസ്സ് അമ്പത്തേഴ് വയസ്സ് ആകാൻ പോകുന്നു.
ഉം. ഇതിൻ്റെ എത്രയോ എത്ര ആനയെ നി- നിങ്ങളെ തട്ടിയിട്ട് കുത്തി കാണും, നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു കൊടുത്തു കാണും.
അതെല്ലാം കൊടുക്കും.
ആ ആ ആന നമുക്കെന്തായാലും നമ്മൾ അങ്ങോട്ട് കൊടുക്കണം.
അത് ഇതിലുള്ളത് തന്നെ, ഈ തൊഴിൽ അതെല്ലാം ഉള്ളത് തന്നെ ഇങ്ങോട്ടും കൊടുക്കും.
നമ്മൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിടത്ത് വിലയില്ല. ഏ?
വിലയില്ലെന്നില്ല, അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ ഈ തൊഴിൽ പഠിച്ചവനായിരുന്നെങ്കിൽ നമ്മൾ ഇത് എല്ലാം മേക്കപ്പ് ചെയ്ത് പോയേ പറ്റത്തുള്ളൂ.
ഉം. ഈ ഉം. ഇപ്പം ഒരു പരിപാടി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ആൾക്കാർ ഏഹ് ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊരു ഒരു ആനക്കാരനായിട്ട് ഏഹ് ആശ നോക്കണത്, ആശ ആനയുടെ അടുത്ത് എന്തൊക്കെ നോക്കും, ഈ ആനയെ കൊണ്ടുപോകുമ്പോൾ ആശ എന്തൊക്കെ ശ്രദ്ധിക്കും, ഒരു ആനക്കാരൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഈ നാ- നാട്ടുകാരും നാട്ടുകാർ അവരെന്തൊരു ശ്രദ്ധിക്കണം അത്?
നാട്ടുകാർ ശ്രദ്ധിക്കുന്നത് നാട്ടുകാരെന്ന് വെച്ചാൽ അതിലെ ജീവൻ അവർ ശ്രദ്ധിക്കണം. നമ്മ പല ശ്രദ്ധയിൽ നമ്മ ഇരിക്കണം. നമ്മ പോற വാര ഇടങ്ങളിൽ നമ്മ കയ്യിൽ നിന്ന് ആപത്ത് അപകടം വരാതെ അതിനെയും പേണം. ബാക്കിയുള്ള നാട്ടുകാർ നമ്മ പേണം ഒക്കെ ചെയ്യണം. ബാക്കി എന്ന് പറഞ്ഞ അഹങ്കാരം കാണിക്കാൻ പാടില്ല നാട്ടുകാർ.
ഉം.
നാട്ടുകാർ നാട്ടുകാരായിരിക്കണം. അത് ആനയാന്നുള്ളൊരു ചിന്തന അവർക്കും വേണം. അത് ഇവിടെ കൊണ്ടാക്കാൻ പോകുന്ന ആണിലെടുത്ത് എന്ത് അതെല്ലാം തെമ്മാടിത്തരമാണ്.
ആണോ? ഉം.
അത് നമ്മ കുറ്റക്കാരനല്ലേ.
ഉം. ആ.
നമ്മളും ഗവനിക്കണം, ശ്രദ്ധിക്കണം.
നമ്മൾ ശ്രദ്ധിക്കണം.
മറ്റേ അടുത്ത് വരാതെ കൊണ്ട് നമ്മ ആന ഏത് സ്വഭാവമാണ് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
എത്ര തന്നെ നമ്മൾ പേണിയാലും അത് ആനയാണ് ആനയാണ്.
വരാനുള്ള വരും, വരാനുള്ള വരും, ആനയാണ് വരാനുള്ള വരും.
ഉം. ആശ മെയിനായിട്ട് ഒരു പരിപാടി സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആശ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ത്?
ശ്രദ്ധിക്കുന്ന കാര്യം നമ്മൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്നത്, നാട്ടുകാർ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം. ആ.
നമ്മൾ ഇത്രയും ജനങ്ങൾ, ഇത്രയും ആയിരക്കണക്കിന് ജനങ്ങളുടെ ഇടയ്ക്ക് നമ്മൾ പിടിച്ചുകൊണ്ട് പോകുമ്പം അവന്മാരൊന്ന് ചാടിയാലും ചാടിയില്ലെങ്കിൽ നമ്മ കൊണ്ടുപോകുന്ന മുതലൊന്നും ചെയ്യാതെ നമ്മൾ വളരെ ഗൗരവമായിരിക്കണം.
ഉം.
നമ്മ കസ്റ്റഡിയിലിരിക്കുന്ന ആന
ന- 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 നമ്മളെ മുതലിന് വന്നവര് നമ്മളെ മുതലിനെ കൊണ്ട് വേറെ ഒരാളിന് വന്നാ.
ആളിന് ഒരു ശല്യങ്ങളുണ്ടാകാൻ പാടില്ല. പോരാ കാര്യം നമ്മൾ മംഗളമായിട്ട് നടത്തിയിട്ട് വരണം.
ഉം. ഉം.
അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ அதுக்கு തക്ക നമ്മൾ നമ്മൾ കൈകാര്യം ചെയ്യുന്ന ആനയിൽ എങ്ങനത്തെ ആനയാണോ அதுக்கு തക്കന പക്വமான ബന്ധോസും കാര്യങ്ങളും വെച്ച് നമ്മൾ കൊണ്ടുനടന്ന് പെരുമാറണം.
ഉം.
അപ്പോൾ വേറെ വിഷയങ്ങളില്ല.
ഈ തൊഴിൽ ഈ തൊഴിൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരാന, ഏഹ് നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ആന, ഇന്ന ആനയെ കി- ആ ആനയെ കിട്ടിയാൽ അങ്ങനത്തെ ഒരു ആന എന്ന് വെച്ചാൽ
പോരാ. അങ്ങനെ ഒരു ആന എനിക്ക് രണ്ടും ആന ഉണ്ടായിരുന്നു. അതെല്ലാം മരിച്ചു ആനത്.
ഏതാനൊക്കെ?
അത് കൊട്ടാരക്കര, അടൂർ കൊട്ടാരക്കര താപ്പാന, കാട്ടാനയെ പിടിക്കുന്ന ആന ഉണ്ടായിരുന്നു, താപ്പാന.
ആ.
അതായിരുന്നു എനിക്ക് വലിയ താല്പര്യം.
ഉം.
കാട്ടാനെ പിടിക്കും, കോന്നിക്കൂട്ടിൽ കാട്ടാനെ പിടിക്കും താപ്പാനയാണ്.
ഉം. ആ.
അഞ്ചാന ഇരുന്നു അവിടെ. ആറ് ബാലകൃഷ്ണ മന്ത്രിയാക്കാൻ അങ്ങേര്.
ഉം.
അന്ന് മന്ത്രി അങ്ങേരെ മോൻ സിനിമാകാരൻ ഗണേശ് കുമാർ, മലയാള സിനിമ.
ആ. ഓ, ഗണേഷ് കുമാർ സാറിന്റെ അച്ഛന്റെ സമയത്ത്.
ഞാൻ അവർ അഞ്ചാനയുണ്ട്. അഞ്ചാനയും എൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഇരുന്നതാണ്.
ഉം.
ഞാൻ തന്നെ കൊണ്ടുനടന്നുകൊണ്ടിരുന്നത്. അഞ്ചും കൊമ്പനാനായിരുന്നു.
ഉം.
അതിലിപ്പോൾ ഏകദേശം മൂന്നാന വരെ മരിച്ചു. ഇപ്പോൾ രണ്ടാനയുള്ളൂ.
രണ്ടാന
താപ്പാന മരിച്ച്, അതിൻ്റെ ഇളയത് ഒരു കുമാരൻ എന്ന് പറഞ്ഞ ആന മരിച്ചു പോയി.
ഉം.
ഇവിടെ നിന്ന് വിറ്റ് സൂപ്പർ ആനക്കുട്ടി അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ആന ഉണ്ടായിരുന്നു. അത് തൃശ്ശൂർ വിറ്റ്.
ഉം.
തൃശ്ശൂർ പോയി ആന അവിടെ കിടന്ന ആന മരിച്ച ആന.
ഉം.
ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, വിശ്വനാഥനും ഉണ്ട്, ശ്രീകണ്ഠനും ഉണ്ട്.
ഇവിടെ പേർ കിളമ്പി വേലായുധൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആന ഉണ്ടായിരുന്നില്ലേ പണ്ട്?
അത് പണ്ടൊന്നുമില്ല, ഇപ്പം ഈ ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങിച്ചത്.
വാങ്ങിച്ചതാ.
അത് ചെപ്രയിൽ നിന്ന്, അത് ഞാൻ ഈ പറഞ്ഞില്ലേ മന്ത്രി അവരെ വീട്ടിനടുത്തുള്ളതാണ് കൊട്ടാരക്കര ചെപ്ര വക്കീലിൻ്റെ ഇരുന്ന്.
ഉം. ഉം.
അന്ന് അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ആനയ്ക്കറിയാം. അന്ന് ഞാൻ അവിടെ നിൽക്കുമ്പോൾ അതിന് ഇപ്പുറത്തെ ആനയിലൊക്കെ ഞാൻ നിൽക്കും, ഞാൻ നിന്നിട്ടുണ്ട്.
ഉം. എല്ലാ ആനയ്ക്കും ഇപ്പം ഇപ്പം മൈദീനം മൈദീനം എന്ന് പറഞ്ഞാൽ എല്ലാ കേരളത്തിലെ എല്ലാ ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ ആനക്കാരും അറിയാം.
ആന ആൾക്കാരെ അറിയാം, എല്ലാ ആനക്കാരെ അറിയാം.
ഉം. നമുക്ക് ഇതിലുള്ള കൂട്ടുകെട്ടുകൾ നമ്മൾ ഇപ്പോഴും വിളിച്ചാലും.
ഇപ്പോഴും നമ്മളുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം ഇപ്പോഴും നമ്മളെ കൂടെ നിലനിർത്തി കൊണ്ടുപോകണവർ ഇല്ല. നമുക്ക് ഇന്ന എനിക്ക് ഇന്ന ഒരു ആവശ്യമാടാ, എനിക്ക് എനിക്ക് തരോടാ, അല്ല ഇന്ന കാര്യം വേണമെന്ന് വെച്ചാൽ അടുത്ത സ്പോട്ടിൽ കൊണ്ടുവരണ ആൾക്കാർ അങ്ങനത്തെ
അങ്ങനത്തെ ആൾക്കാരെ ഇരുന്ന ഇപ്പോഴങ്ങനെയുള്ള ആൾക്കാരായിട്ടുള്ള പിടിപാട് നമുക്കില്ല. അത് കേരളത്തിൽ മാറിയതിന് ശേഷം അങ്ങോട്ട് പോക്കും വരവൊന്നുമില്ല.
ആ
മുന്നോട്ട് മാറി ഇപ്പം വർഷക്കണക്കിനാവുന്നതുകൊണ്ട് അവരായിട്ട് ബന്ധപ്പെടലൊന്നുമില്ല.
ഉം, ആ
അതുകൊണ്ട് ഇപ്പം അതൊന്നും നോക്കിയിട്ട് കഥയില്ല.
ഉം,
എന്നാലും നമ്മ അങ്ങോട്ട് പോയിരുന്നാൽ കൈവിടത്തൊന്നുമില്ല.
ഉം.
ഒരാവശ്യം എന്ന് പറഞ്ഞ് പോയിരുന്നാൽ കൈവിടത്തൊന്നുമില്ല.
ആര് ആര് കിടക്കുന്നു?
ആ എല്ലാ ടീമുകളും ഉണ്ട്, നമുക്കറിയത്തക്ക ടീമുകളുണ്ട്.
ഉം,
ആ മാതിരി കൂട്ടത്തിൽ വരുന്ന ശരിയാ കുറച്ച് ആലോട്ടം നിന്ന് നടന്ന് നമ്മളൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഉം. ആ, ആ, വെളിയിൽ നിന്ന് കാണുമ്പോൾ അവൻ പരിപാ വെളിയിൽ നിന്ന് കാണുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഈ തൊഴിലുള്ള ഈ തൊഴിലിനെ അറിയണ ആൾക്കാരിന് ഇതിന് എന്തൊരു കഷ്ടപ്പാട് എന്തൊരു കാര്യമെന്നറിയാം.
ഉം.
ഇത് വെളിയിൽ നിന്ന് കാണുന്ന ഒരാൾക്കാരന് ഇവൻ ചുമ്മാ ആ ആനയെ ക- ആനയെ കഴുകി ആനയെ കഴുകി കുഴി കൊണ്ട് കൊടുക്കും, അവർ രണ്ട് ഫോട്ടോ എടുക്കും, അങ്ങനെ പോണം.
അറിയാം. ഒതുങ്ങി. ഉം.
ഇതിൽ എന്തിനൊക്കെ കഷ്ടപ്പാടുണ്ട്. ഇപ്പം മൈദിനെന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിലുള്ള എല്ലാ ആനക്കാരും അറിയും.